ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് മാനസിക്ക് ധൈര്യം കൊടുക്കുകയാണ് ഹേമയും ജയമോഹനും ചേർന്ന്. രണ്ടുപേരും മാനസിയോട് നീ വിഷമിക്കേണ്ട മോളെ, നീ ഒറ്റയ്ക്കല്ല, നിനക്കൊപ്പം ഞങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഞങ്ങൾ നിനക്കൊപ്പം കട്ടയ്ക്ക് തന്നെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. അതിങ്ങി പണം കൊണ്ടായാലും ശരി, ആൾബലം കൊണ്ടായാലും ശരി, ഞങ്ങൾ നിനക്കൊപ്പം തന്നെ കട്ടയ്ക്കുണ്ടാകും. അവരുടെ കയ്യിലുള്ളത് പണമായതുകൊണ്ട് പണം കൊണ്ടും നിന്നെ സഹായിക്കാമെന്ന് മാനസിക്കൊരു വാഗ്ദാനം കൊടുക്കുകയാണ് ജയമോഹൻ. തുറന്നു കാണിക്കുന്ന കൃഷ് കൺമണിയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുകയാണ്. കൃഷ്ണന്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. എന്നാൽ കൺമണിയെ കണ്ട് കൃപ ഒരു റോസാപ്പൂ പുറകിൽ വെച്ചുകൊണ്ട് നേരെ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സുജാതിയും സാഗറും അവർക്കൊപ്പം തന്നെ ചെല്ലുകയാണ്. തുടർന്ന് കൃപ റോസാപ്പൂവിന്റെ ആ ബൊക്ക കൺമണിക്ക് കൊടുക്കുകയാണ്. ബലരാമനെ രക്ഷപ്പെടുത്തിയതിന്റെ സന്തോഷം കൊണ്ടാണ് കൃപ അത് കൊടുക്കുന്നത്. എന്നാൽ അത് കണ്ട് കൃഷ് അത് ശരി, കൺമണിക്ക് മാത്രമേ സ്വീകരണമുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഞാനും കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ബലരാമനെ രക്ഷപ്പെടുത്തിയതെന്ന് പറയുകയാണ്. വലിയ രീതിയിലുള്ള സ്റ്റണ്ടെല്ലാം ഞാൻ നടത്തിയെന്നൊക്കെ പറഞ്ഞ് കൃഷ അംഗീകാരം ചോദിച്ചു വാങ്ങുകയാണ്. തുടർന്ന് സുജാതിയും സാഗറും കൺമണിയെ കുറെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്, കുറെ നന്ദിയെല്ലാം പറയുകയാണ്. എന്നാൽ ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. ഇതും കേട്ടുകൊണ്ട് വരുന്ന ആന്റിയമ്മയ്ക്ക് ഇത് കേട്ട് നല്ല ദേഷ്യം വരികയാണ്. ഈ സുജാതിക്കും സാഗറിനും ഇത് എന്തിന്റെ കേടാണ്? ഈ വീട്ടിലെ സകല പ്രശ്നത്തിനും കാരണം കൺമണി ഒരാൾ കാരണമാണ്. കൺമണി തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നം കൺമണി തന്നെ സോൾവ് ചെയ്യുന്നു. അത് ഈ മണ്ടന്മാർക്ക് എന്താണ് മനസ്സിലാകാത്തതെന്ന് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് ആന്റിയമ്മ ഒരു വളിച്ച ചിരിയുമായിട്ട് നേരെ സാഗറിന്റെ സുജാതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷ്ണ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. മോനെ മോനൂട്ട, നീ സൂപ്പറാടാ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ കുറെ അഭിനന്ദിക്കുകയാണ്. പക്ഷെ കൺമണി അഭിനന്ദിക്കുന്നില്ല. തുടർന്ന് സാഗറിനോട് പിന്നെ കൃപ, നീ നമ്മുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ സാഗർ, നീ നമ്മുടെ അടുത്ത പ്ലാൻ കൃഷ്ണന്റെ കൺമണിയുടെ കല്യാണമാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃപ പിന്നെ അച്ഛനോടും അമ്മയോടും എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരുടെ ഫോട്ടോഷൂട്ട് നടത്താം, സേവ് the video photoshoot നടത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്, ഞാൻ അതിനെ എപ്പോഴേ റെഡി, അതിന്റെ മറവിൽ മുത്തുകൗ, ഇതൊക്കെയാണ് കൃഷ്ണന്റെ മനസ്സിൽ. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ സാഗറോട് സുജാതിയോട് അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ കൃപ പിന്നെ കൺമണിയോട് കൺമണി ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ്, ഈ ട്രെൻഡിനനുസരിച്ച് പോകണമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയോട് ഇതൊക്കെ ഞങ്ങളുടെ കാലത്ത് പണ്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പണ്ടേ വൈറലാകുമായിരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി അതിന് സമ്മതിക്കുകയാണ്. സേവ് the date ഫോട്ടോഷൂട്ടിന് കൺമണി സമ്മതിക്കുകയാണ്. തുടർന്ന് കൺമണിയും കൃഷ്ണനെയും കൂട്ടിക്കൊണ്ട് സാഗർ സുജാതിയും അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് പുറത്ത് നല്ല ദേഷ്യം നിൽക്കുകയാണ് ആന്റിയമ്മ. ഇവർക്ക് ഇത് എന്തിന്റെ കേടാണ്, ഇവർക്ക് എത്ര കിട്ടിയാലും മനസ്സിലാകാത്ത എന്താണെന്ന് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ വീട്ടിൽ ഇപ്പോൾ കൺമണി വന്നില്ലായിരുന്നെങ്കിൽ മാനസ സന്തോഷത്തോടുകൂടി കൃഷ്ണന്റെ ഭാര്യ ആകേണ്ടവളായിരുന്നു. ഇതും ചിന്തിച്ചുകൊണ്ട് മാനസയെക്കുറിച്ച് വെള്ളമിറക്കി നിൽക്കുകയാണ് ആന്റിയമ്മ. തുടർന്ന് ആന്റിയമ്മ ഒരു കാര്യം ചെയ്യാം, മാനസിയെ വിളിച്ച് മാനസിയുടെ വിശേഷം അറിയാം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആന്റിയമ്മ ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. പക്ഷെ മാനസിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അത് കണ്ട ആന്റിയമ്മ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്, ഇവളെന്തിനാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് കാണിക്കുന്ന മനോജാണ്. കൺമണിയുടെ കല്യാണം നടത്തുന്നതിന് വേണ്ടി ഒരു ആറ് ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങുന്നതിന് വേണ്ടി മനോജ് ഒരാളുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. കാശ് പലിശയ്ക്ക് വാങ്ങാൻ വേണ്ടിയാണ് മനോജ് എത്തിയിരിക്കുന്നത്. പക്ഷെ അയാള് മനോജിന് ഈടില്ലാതെ കാശ് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസ വീടിന്റെ മുറ്റത്ത് രാത്രി ഇങ്ങനെ ഉലാത്തിക്കൊണ്ട് നടക്കുകയാണ്. എന്തോ വലിയ ഗൗരവമുള്ള കാര്യമൊക്കെയാണ് ചിന്തിക്കുന്നത്. അമേരിക്കയും വെനിസുലയും തമ്മിലുള്ള യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ചിന്തയൊന്നും അല്ലാന്ന് തോന്നുന്നു. തുടർന്ന് അങ്ങോട്ടേക്ക് ഹാമിയും ജയമോനും കൂടി വരികയാണ്. തുടർന്ന് അവർ വീണ്ടും വെറുതെ അനാവശ്യമായിട്ട് മാനസിയെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നീ ഇങ്ങനെ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇങ്ങനെ നടക്കല്ലേ, നീ ഞങ്ങളുടെ ഒരു മകളാണെന്നൊക്കെ പറയുകയാണ്, നിനക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ വീണ്ടും നല്ല പിള്ള ചമയാൻ ശ്രമിക്കുകയാണ്. നോക്കാമേ, ഞാൻ പണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്യാതെ എനിക്ക് ശിക്ഷ കിട്ടിയിരിക്കുകയാണെന്ന് പറയുകയാണ്. അവരെല്ലാവരും കൂടി എന്നെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ്, വഞ്ചിച്ചിരിക്കുകയാണ്, ചതിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. എൻ്റെ കല്യാണം പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരെയും എല്ലാവർക്കും മുമ്പിൽ നാണം കെടുത്തിയിരിക്കുകയാണ്. എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. എല്ലാത്തിനും കാരണം കൺമണിയാണ്. എനിക്ക് കൺമണിയോട് പ്രതികാരം ചെയ്യണം. എനിക്കിനി വേറെ കല്യാണം നടത്തി തന്നിട്ട് കാര്യമില്ല. എനിക്ക് വേണ്ടത് അതൊന്നുമല്ല, എനിക്ക് കൺമണിയോട് പ്രതികാരം ചെയ്യണമെന്ന് പറയുകയാണ്. തുടർന്ന് മാനസ പിന്നെ അച്ഛനോട്, അച്ഛൻ എനിക്കൊപ്പം ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ, നീ എന്തിനാണ് വിഷമിക്കുന്നത്, ഞങ്ങൾ നിനക്കൊപ്പം തന്നെയുണ്ടാകുമെന്ന് അവർ കൺ മാനസിക വാക്ക് കൊടുക്കുകയാണ്. നീ എന്തിനു പുറപ്പെട്ടാലും ഞങ്ങൾ നിനക്കൊപ്പം തന്നെയുണ്ടാകുമെന്ന് പറയുകയാണ് ജയമോഹനും ഹേമയും. തുടർന്ന് കാണിക്കുന്ന ശ്രീനിയാണ്. ശ്രീനിയാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കൺമണി എന്താണ് രാത്രിയായിട്ട് വരാത്തത്, ഇത് ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കൺമണിയാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അച്ഛനോട്, അച്ഛൻ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, കൺമണി കൃഷ്ണ സാറിന്റെ കൂടെയല്ലേ പോയിരിക്കുന്നത്, ധൈര്യമായിട്ടിരിക്കാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. തുടർന്ന് എല്ലാവരും പുറത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണിയോട് നീ എന്താണ് വരാൻ താമസിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഇന്നുണ്ടായ കാര്യം പറയുകയാണ്. അച്ഛാ, ഇന്ന് വലിയ സംഭവം നടന്നു. കൃഷ്ണ സാറിന്റെ ചേട്ടനില്ലേ ബലരാമൻ ചേട്ടൻ, ബലരാമൻ ചേട്ടൻ വലിയൊരു പ്രശ്നത്തിൽ പെട്ടു എന്ന് പറയുകയാണ്. മാനസ ചതിച്ച് ബലരാമനെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചു എന്ന് പറയുകയാണ്. അതിൽ നിന്ന് ബലരാമൻ ചേട്ടനെ ഞാനും കൃഷ്ണ സാറും ചേർന്നാണ് രക്ഷപ്പെടുത്തിയതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും കിളി പോയി നിൽക്കുകയാണ്. തുടർന്ന് അവരെല്ലാവരും വീണ്ടും കൺമണിയെ കുറെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. നീ അല്ലെങ്കിൽ സൂപ്പറാ മോളെ, നീ സൂപ്പർ കൺമണിയാണെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. ധനലക്ഷ്മിയാണ് പുകഴ്ത്തുന്നതിൽ മുൻപന്തിയിലുള്ളത്. തുടർന്ന് അങ്ങോട്ടേക്ക് അമ്മായി വരികയാണ്. തുടർന്ന് കൺമണി ഞാനത് ഫ്രഷ് ആയിട്ട് വന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് കൺമണി ഫ്രഷ് ആക്കാൻ പോവുകയാണ്. തുടർന്ന് കൺമണി ഫ്രഷ് ആയതിനു ശേഷം ഫോൺ എടുത്തിട്ട് കൃഷ്ണ സാറിനെ വിളിക്കാൻ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് അമ്മായി വരികയാണ്. അമ്മായിക്കൊപ്പം തന്നെ ധനലക്ഷ്മിയും ശ്രീനിയും എല്ലാം തന്നെ വരുന്നുണ്ട്. തുടർന്ന് കൺമണി ഞാൻ കൃഷ്ണ സാറിനൊന്ന് വിളിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് കൃഷ്ണ സാറിനെ വിളിക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം കൺമണിയോട് ശ്രീനി കുറെ വിശേഷങ്ങളെല്ലാം പറയുകയാണ്. ഈ കല്യാണത്തിന് അധിക ദിവസമില്ല, ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തുടങ്ങണമെന്ന് പറയുകയാണ്. മനോജ് അധികം വൈകാതെ ക്യാഷുമായിട്ട് വരുമെന്ന് പറയുകയാണ്. മനോജ് ഇന്ന് ഇങ്ങോട്ട് വന്നിരുന്നു എന്ന് പറയുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടുകയാണ്. അയ്യോ, അതെപ്പോൾ മനോജ് ചേട്ടൻ ഇന്ന് ഇങ്ങോട്ട് വന്നിരുന്നു, എന്നിട്ട് ചേട്ടൻ എന്താണ് എന്നെ കാണാതെ പോയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിയും ഗോകുലും അമ്മായിയും മൂന്ന് പേര് സ്വിച്ചിട്ട പോലെ ധനലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നാൽ അത് കണ്ട് ധനലക്ഷ്മി ഒന്ന് പതറുകയാണ്. അല്ല, നിങ്ങൾ എന്തിനാണ് എല്ലാവരും എന്നെ തുറപ്പിച്ച് നോക്കുന്നതെന്ന് ധനലക്ഷ്മി തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ എല്ലാവരുടെയും ആ നോട്ടത്തിലെ പന്തിക്കേട് കൺമണിക്ക് മനസ്സിലാവുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.